ഭയങ്കര അത് ഇങ്ങനെ റെസ്പോൺസ് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. എല്ലാവരും ഭയങ്കര നല്ല റെസ്പോൺസ്, നല്ല വൈബ്, അടിപൊളി വൈബ്. അതെ അതെ.
ചേട്ടാ, ഒന്ന് കുറച്ച് ബാക്കോട്ടിക്കോ, കുറച്ച് കുറച്ച്.
ഈ ക്യാരക്ടർ ഭയങ്കര നന്നായിട്ട് എഴുതിയിരിക്കുന്ന ക്യാരക്ടറാണ്. അപ്പൊ അതിന്റെ നന്നായിട്ട് ക്യാരി ചെയ്യാന്നുള്ളത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതൊക്കെ എന്തായാലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു, തിയേറ്ററിൽ നല്ല കയ്യടി കിട്ടുന്നു. അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ കൂടെ ആൾക്കാർ അങ്ങനെ സഞ്ചരിക്കുന്നതുകൊണ്ടാണല്ലോ ആ കയ്യടി കിട്ടുന്നത്. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷം. Thank you.
ബേസിൽ ജോസഫിനെ നായകനാക്കി നവാഗതനായ ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്ത പൊന്മാൻ സിനിമയ്ക്ക് ഗംഭീര പ്രതികരണം. പി ആർ അജീഷ് എന്ന കഥാപാത്രമായി കരിയറിലെ ഗംഭീര പ്രകടനമാണ് ബേസിൽ ഈ സിനിമയിലൂടെ കാഴ്ചവെക്കുന്നത്. മരിയനായി ആവേശത്തിലെ അമ്പാനായി തിളങ്ങിയ സജിൻ ഗോപുവും അരങ്ങ് തകർക്കുന്നു. സ്വർണവുമായി ബന്ധപ്പെട്ട് കൊല്ലത്തെ ഒരു തീരദേശ ഗ്രാമത്തിൽ നടക്കുന്ന സംഭവമാണ് ചിത്രം പറയുന്നത്. അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത് നിർമ്മിച്ച ചിത്രം ജി ആർ ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ഒരുക്കിയിരിക്കുന്നത്. ജി ആർ ഇന്ദുഗോപൻ, ജസ്റ്റിൻ മാത്യു എന്നിവർ ചേർന്ന് ചിത്രത്തിലെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. സെൻസറിംഗ് പൂർത്തിയായപ്പോൾ യു എ സർട്ടിഫിക്കറ്റ് ലഭിച്ച ചിത്രത്തിലെ ഇതിനോടകം പുറത്തു വന്ന ഗാനങ്ങളും മികച്ച പ്രേക്ഷക ശ്രദ്ധ നേടി. പുതുമയുള്ള കഥാപാത്ര പശ്ചാത്തലത്തിൽ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ചിത്രമാണ് പൊന്മാൻ. ഈ വർഷത്തെ തുടക്കത്തിലെ മലയാള സിനിമയിലെ ശ്രദ്ധേയമായ ചിത്രങ്ങളിൽ ഒന്നായി ചേർത്ത് വെക്കാവുന്ന സൃഷ്ടിയാണ് പൊന്മാൻ. ചെങ്ങന്നൂരിൽ വെച്ച് നടന്ന കുടുംബശ്രീ സരസ് മേളയിൽ പൊന്മാൻ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ബേസിലും അമ്പാനും എത്തിയത് ആരാധകർക്ക് ആവേശമായി. എന്നെ നായകനാക്കിയത് അമ്മമാരാണ്. ഇതുവരെ അവതരിപ്പിച്ചവയിൽ വെച്ച് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം ഇതാണെന്നാണ് റിലീസിന് മുന്നോടിയായി ബേസിൽ പറഞ്ഞത്. ഇപ്പോൾ മികച്ച പ്രതികരണത്തോടെ തിയേറ്ററിൽ മുന്നേറുന്ന പൊന്മാന്റെ തിയേറ്റർ റെസ്പോൺസ് നമുക്ക് കാണാം.
ബേസിലിന്റെ ആക്ടിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതില് ഒരു അവാർഡ് കിട്ടേണ്ട രീതിയിലുള്ള ആക്ടിംഗ് ആണ്. നല്ല
പക്ഷെ നമ്മളെ ചിരിപ്പിച്ച സജിൻ ഗോപു അല്ല ഇതിനകത്ത്, അടിപൊളിയായിട്ടുണ്ട്. അത് കഥാപാത്രമായിട്ട് തന്നെ നമുക്ക് പി പി അജേഷ് പൊളിച്ച് നന്നായിട്ടുണ്ട്.
ഇത് ഡെഫിനറ്റ്ലി കത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
എന്തായാലും ആ, ഇത്രയും എക്സ്പെക്ട് ചെയ്യാതെ വന്ന് ഭയങ്കരമായിട്ട് നമ്മളെ ഇഷ്ടപ്പെട്ട്, ഒന്നും പറയാനില്ല, വാക്കുകളില്ല. അടിപൊളി പടം. ബേസിലിന്റെ ആക്ടിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതില് ഒരു അവാർഡ് കിട്ടേണ്ട രീതിയിലുള്ള ആക്ടിംഗ് ആണ്. നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. കാരണം നമ്മള് എനിക്ക് തോന്നുന്നു ഇതിന് മുന്നേ ഞാൻ ആ, കണ്ടേക്കുന്ന സിനിമകളൊക്കെ വെച്ചുക്കുമ്പോൾ ഇതില് ടോട്ടലി ഡിഫറെന്റ് ആക്ടിങ് ആ ബേസിൽ തന്നേക്കുന്നത്.
പ്രേക്ഷകരോട് എന്താ പറയുക? കാണാൻ എന്ത് എക്സ്പെക്ട് ചെയ്തായിരിക്കും?
അതായത് നല്ലൊരു സിനിമ, ഫീൽ ഗുഡ് മൂവി, അതായത് ഹൃദയത്തിൽ തട്ടി കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. ലിജോ മോളുടെ ആക്ടിങ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അമ്പാന്റെയും ആക്ടിങ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും ഒന്നിനൊന്ന് വെച്ച്.
ഓ, ഓ, അതായത് ഫസ്റ്റ് ഹാഫ് പോയത് അറിഞ്ഞത് അത്ര ഫാസ്റ്റായിട്ട് സംഭവം പോയി. ആ, ഈ ഇപ്പോൾ നടക്കുന്ന ഓരോ സംഭവങ്ങളിൽ ഈ സ്ത്രീധനത്തിന്റെ പേരിലൊക്കെ നടക്കുന്നത് നമുക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് സാധാരണക്കാരുടെ ജീവിതം പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. നല്ല പടമാണ്, ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഓ, നല്ല അടിപൊളി പെർഫോമൻസ്. പ്രത്യേകിച്ച് സജിൻ ഗോപു, അതല്ല ബേസിൽ ജോസഫ്, ഇവർ തമ്മിലുള്ള കോമ്പിനേഷൻ നല്ല അടിപൊളിയായിട്ട് വർക്കായിട്ടുണ്ട്. അതായത് സജിൻ ഗോപു ആവേശത്തിന് ശേഷം ഉണ്ടല്ലോ, ഇത് തികച്ചും വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ്. ആവേശം നമ്മളെ ചിരിപ്പിച്ച സജിൻ ഗോപു അല്ല ഇതിനകത്ത്, അടിപൊളിയായിട്ടുണ്ട്.
Family family drama family family ആ എല്ലാം ഉണ്ട്. ത്രില്ലിംഗ് ആയിട്ട് പോകുന്നുണ്ട്. ഫസ്റ്റ് ഹാഫ് പോകുന്ന ആ, നല്ല സ്പീഡിൽ പോകുന്നുണ്ട് ആ കഥയൊക്കെ.
ഈ പടം സൊസൈറ്റിയിൽ ഒരു ഇമ്പാക്ട് തന്നെ സൃഷ്ടിക്കാൻ, സൊസൈറ്റിയിൽ വലിയ ഇമ്പാക്ട്.
എങ്ങനെ ആ ഇമ്പാക്ട് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്.
ബേസിൽ നമ്മൾ ഇതിലുള്ള കഥാപാത്രം
അല്ല, ആ ഒറ്റ ഡയലോഗ് ഇല്ല, അധ്വാനിക്കാൻ അധ്വാനിക്കുന്ന എന്തിനാടാ സ്ത്രീധനം നോക്കുന്ന ഡയലോഗ് ഉണ്ടല്ലോ, അത് കണ്ടു പഠിക്കണം.
ബേസിൽ ഇതിലുള്ള കഥാപാത്രം നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ വളരെ വളരെ വ്യത്യസ്തമായിട്ട് കഥാപാത്രം.
അതൊക്കെ മാറ്റി മറിക്കുന്ന ലെവലിലുള്ള പെർഫോമൻസ്.
അത് ആ കഥാപാത്രമായിട്ട് തന്നെ അങ്ങ് പി പി അജേഷ് പൊളിച്ച് നന്നായിട്ടുണ്ട്.
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം നല്ല പടമാണ്. ബേസിലായിട്ട് ഇപ്പം ചെയ്തതിൽ വെച്ച് കോമഡി ക്യാരക്ടർ വെച്ച് വേറൊരു ലെവൽ പടമായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെടും എല്ലാവർക്കും. ഫാമിലിക്ക് എല്ലാം നല്ല അടിപൊളി പടമാണ്.
പെർഫോമൻസ് വൈസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു ബേസിലും സജിൻ ഗോപു?
സജിൻ ഗോപു ചേട്ടൻ്റെ ആവേശം കഴിഞ്ഞിട്ടുള്ളൊരു വേറൊരു ലെവൽ സാധനമാണ് ഇതിനകത്തുള്ളത്. പിന്നെ ലിജോ മോളുടെ ആണെങ്കിലും വേറെ നല്ലൊരു സെന്റി ക്യാരക്ടർ അടിപൊളി ചെയ്തിട്ടുണ്ട്. ബേസിലേട്ടൻ്റെ ഇപ്പം ആ കോമഡി Track മാറ്റി പുള്ളി ഒരു സീരീസിലോട്ട് എങ്ങനെ വരാൻ പറ്റുമോ അത് നല്ല കിടിലടി ചെയ്തിട്ടുണ്ട്.
അത് അടിപൊളിയായിരുന്നു.
പിന്നെ ആൻ അടിപൊളിയായിരുന്നു. പിന്നെ ആനന്ദ് വർമ്മ ചേട്ടൻ്റെ അതിൽ അടിപൊളിയായിരുന്നു.
ഗംഭീരമായൊരു സിനിമ എക്സ്പീരിയൻസ് ആണ്. ഒരു ഫേമസ് ഒരു നോവല് നോവൽ വായിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും സിനിമ കാണുമ്പോൾ ഒരു സെക്കൻഡ് നമ്മൾ ബോറടിക്കാതെ അതിനകത്ത് ഫുള്ളി ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അസാധ്യം അസാധ്യം. Excellent excellent work. Jyothish Shankar score ചെയ്തു. ഇത് ഡെഫിനറ്റ്ലി കത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. Thank you.
Performance ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു ബേസിൽ, സജിൻ ഗോപു ഒക്കെ?
Basil excellent ആണ്. എല്ലാ ആക്ടേഴ്സും, ബേസിലായാലും ആനന്ദ് മന്മഥനായാലും ലിജോ മോളായാലും എല്ലാവരും എക്സലന്റ് ആണ്. ഒരു ഭയങ്കര ടീം വർക്കിന്റെ റിസൾട്ടായിട്ടാണ് ഫീൽ ചെയ്തത്. ഗംഭീരമായിട്ടുണ്ട്.
ഇത് കാണാൻ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഇതൊരു മസ്റ്റ് സീ ആണ്, ഒരു മസ്റ്റ് സീ ആണ്. ഇമോഷണലി ഡെഫിനറ്റ്ലി എല്ലാവരും ലോക്കാവും. മൂവി മൊത്തം കണ്ടു കഴിയുമ്പോൾ നമ്മൾ ഒരു സെക്കൻഡ് പോലും ബോറടിക്കാതെ ഫുൾ ടൈം എൻജോയ് ചെയ്ത് കാണാൻ പറ്റും. No doubt. Thank you.
Sajin ഗോപും ബേസിലോട്ടുള്ള കോമ്പോസിഷൻസ് ഒക്കെ അടിപൊളി. ഒരു ഈഗോ ക്ലാഷാണ് ബേസിൽ. പെർഫോമൻസ് ഒന്നും പറയല്ല. ബേസിൽ ലാസ്റ്റ് സെലക്ട് ചെയ്ത പടങ്ങളൊക്കെ വെച്ച് ടോട്ടലി ഡിഫറെന്റ് ആണ്. നല്ല രീതിയിൽ പുള്ളി തകർത്തിട്ടുണ്ട്. ഏ, പിന്നെ സജിൻ ഗോപു ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ പെർഫോമൻസ് അനുസരിച്ചാണ് ന- നായകന്റെ കൂടുതൽ. അപ്പം അത് നോക്കുമ്പോൾ കിഡുവാണ് സജിന്. ഒരു കലാഭവൻ ടച്ചൊക്കെ പല സ്ഥ- സ്ഥലങ്ങളിലും കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. അത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നല്ല പെർഫോമറാണ് സജിൻ ഗോപു. അതുകൊണ്ട് ഇനി നമ്മൾ നോ ഉറ്റു നോക്കുന്ന ഒരു വലിയൊരു പെർഫോമർ തന്നെ ആയിരിക്കും സജിൻ. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു ക്ലാ ഈഗോ ക്ലാഷിലാണ് പടം പോണത്. ക്ലൈമാക്സ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മേക്ക് മേക്ക് ചെയ്തേക്കുന്ന രീതി അടിപൊളിയാണ്. സോ തിയേറ്റർ വാച്ച് മൂവി തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.